പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ജെറമിയ പ്രവാചന പുസ്തകം അമ്പത്തിമൂന്നാം അധ്യായം അഞ്ചാം വാക്യം. അവൻ്റെ മുറിവുകളാൽ നമുക്ക് സൗഖ്യം ലഭിച്ചു. ഈശോയുടെ സ്നേഹം ആർദ്രതയുള്ളത് മാത്രമല്ല, അത് ശക്തമാണ്. നമ്മുടെ ഹൃദയത്തിലെ മുറിവുകൾ, ഓർമ്മകൾ, നമ്മുടെ ശരീരത്തിലെ ഏറ്റിരിക്കുന്ന എത്രയോ ആഴമേറിയ മുറിവുകളെ പോലും അവൻ്റെ സ്നേഹം എത്തി സൗഖ്യം നൽകുന്നു എന്ന് നാം തിരിച്ചറിയണം. സ്നേഹത്തിൻ്റെ വലിയ ഭാവമാണ് നാം കാണുക. ഈശോ രോഗികളെ സുഖപ്പെടുത്തിയപ്പോൾ, അന്ധർക്ക് കാഴ്ച നൽകിയപ്പോൾ, മരിച്ചവരെ ഉയർപ്പിച്ചപ്പോൾ അവൻ ശക്തി കാണിക്കുകയല്ല ചെയ്തത്, മറിച്ച് ആ പ്രവൃത്തിയിലൂടെ തൻ്റെ സ്നേഹം കാണിക്കുകയായിരുന്നു. ദൈവികമായ രോഗശാന്തി എന്നത് ദിവ്യസ്നേഹത്തിൽ നിന്നും ഒഴുകുന്ന ഒരു സമ്മാനമാണ്. നമ്മുടെ ശാരീരിക വേദനയേക്കാൾ കൂടുതൽ അവൻ കാണുന്നുണ്ട്. നാം നിശബ്ദതയിൽ വഹിക്കുന്ന ഭാരങ്ങളും നമ്മൾ ശബ്ദിക്കാത്ത നമ്മുടെ ഭയങ്ങളും നാം മറയ്ക്കാൻ ശ്രമിക്കുന്ന ഏകാന്തതയും അവൻ കാണുന്നുണ്ട്. നമ്മുടെ ശരീരത്തിൻ്റെ വേദനയേക്കാൾ നമ്മുടെ മനസ്സ് നീറുന്നത് അവൻ കാണുന്നുണ്ട്. അവൻ്റെ കരുണയിൽ അവൻ അടുത്തു വരുന്നു. കുറ്റം വിധിക്കാനല്ല, എല്ലാം പുനഃസ്ഥാപിക്കാനായിട്ടാണ്. നാം അന്വേഷിക്കുന്ന രോഗശാന്തി ശാരീരികമോ വൈകാരികമോ ആത്മീയമോ ആകട്ടെ, അവൻ്റെ സ്നേഹമാണ്. ആ സ്നേഹത്തിൽ നിന്നും ആരംഭിക്കുമ്പോഴാണ് യഥാർത്ഥമായ രോഗശാന്തി നമുക്ക് ലഭിക്കുക. പ്രിയ സഹോദര, ഈ പ്രഭാതത്തിൽ വ്യക്തിപരമായ നമ്മുടെ ജീവിതത്തിൽ ഏറ്റിരിക്കുന്ന മുറിവുകൾ നമ്മുടെ ജീവിത പങ്കാളി വഴിയോ മാതാപിതാക്കൾ വഴിയോ മക്കൾ വഴിയോ സൗഹൃദങ്ങൾ വഴിയോ സഹോദരങ്ങൾ വഴിയോ ഒക്കെ നമ്മുടെ ജീവിതത്തിൽ മുറിവുകളും വേദനകളും ഉണ്ടായിട്ടുണ്ട് എങ്കിൽ നമ്മുടെ മനസ്സിനേറ്റ മുറിവുകളെ സുഖപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. ആ മുറിവുകൾ ഒരിക്കലും നമുക്ക് മറക്കാൻ സാധിക്കുമെന്ന് ഉറപ്പൊന്നുമില്ല. പക്ഷേ ഈശോയുടെ ദിവ്യ സ്നേഹത്താൽ ആ വേദനയെ ആർദ്രതയുള്ള ഒരു വേദനയാക്കി തമ്പുരാൻ്റെ മുമ്പിൽ ആശ്രയിക്കാനായിട്ട്, അല്ലെങ്കിൽ തമ്പുരാൻ എത്രമാത്രം നമ്മളെ സ്നേഹിക്കുന്നു എന്ന് തിരിച്ചറിയാനുള്ളൊരു വേദനയായി അത് നിലകൊള്ളും. നാം മറയ്ക്കാൻ ശ്രമിക്കുന്ന എല്ലാ ഏകാന്തതയും ശബ്ദിക്കാതെ നമ്മുടെ ഹൃദയത്തിൽ മനസ്സിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന എല്ലാ ഭയങ്ങളും എല്ലാ വിഷമങ്ങളും അവിടുന്ന് സ്വന്തം ഹൃദയത്തോട് ചേർത്ത് വച്ചുന്നതുപോലെ സ്വീകരിക്കും. ചിലപ്പോൾ നമ്മളെ വേദനിപ്പിച്ചത് നാം അതുപോലെ സ്നേഹിച്ച വ്യക്തിയായിരിക്കാം, അതുപോലെ സഹായിച്ച വ്യക്തിയായിരിക്കാം, നമ്മെ തന്നെ മറന്ന് സ്നേഹിച്ച വ്യക്തിയായിരിക്കാം. അതൊന്നും തമ്പുരാൻ തമ്പുരാൻ അതൊന്നും പ്രശ്നമല്ല. തമ്പുരാൻ അതെല്ലാം ഹീൽ ചെയ്യാനായിട്ട് സാധിക്കും, സൗഖ്യപ്പെടുത്താനായിട്ട് സാധിക്കും. കാരണം ഓരോ മുറിവുകളും വെച്ച് കെട്ടിയവനാണ്. ഓരോ ഓർമ്മകളെയും അവതേക്ക് വെച്ചു കെട്ടാനായിട്ട് സാധിക്കും. നമ്മുടെ ശരീരത്തിനേറ്റ മുറിവുകളെ തൊട്ടു സുഖപ്പെടുത്താൻ തമ്പുരാന് സാധിക്കുമെങ്കിൽ നമ്മുടെ മനസ്സിനേറ്റ മുറിവുകളെയും അതുപോലെ തന്നെ സ്നേഹിക്കാൻ സാധിക്കും. അത്ര അഗാധമാണ് ഈശോയുടെ സ്നേഹം. പ്രിയ സഹോദരരെ, ഈ പ്രഭാതത്തിൽ അവിടുത്തെ സന്നിധിയിലായിരിക്കുമ്പോൾ നാളിതുവരെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റിരിക്കുന്ന സകല മുറിവുകളെയും, അത് ഏത് വിധത്തിലോ എങ്ങനെയുള്ളതായിക്കൊള്ളട്ടെ, ആ വ്യക്തിയോ സാഹചര്യമോ സന്ദർഭമോ ഒന്നുമല്ല നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത്. മറിച്ച് ആ മുറിവുകളെ തമ്പുരാൻ്റെ ബലിപീഠത്തോട് ചേർത്ത് വയ്ക്കാം, തമ്പുരാൻ്റെ തിരുഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം. ഈശോ മറ്റുള്ളവരെ പോലെ മാത്രമല്ല എന്നെയും സുഖപ്പെടുത്താനായിട്ട് തമ്പ ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപക്ഷേ ഈ വേദനയിലൊക്കെ ആയിരിക്കുന്ന സമയത്തോ നമ്മുടെ ജീവിതത്തിൽ നാം ചിന്തിക്കും, തമ്പുരാൻ വേദനിക്കുന്ന മറ്റുള്ളവരെല്ലാവരെയും ആശ്വസിപ്പിക്കുന്നുണ്ടല്ലോ, പക്ഷെ എൻ്റെ ജീവിതത്തിൽ എന്താ ആശ്വസിപ്പിക്കാത്തത് എന്ന്. അവരെ സുഖപ്പെടുത്തുന്ന തമ്പുരാനാണെങ്കിൽ എന്നെയും സുഖപ്പെടുത്തിയിരിക്കും. അവൻ്റെ രോഗശാന്തിയുടെ ഒരു സ്പർശനത്തിനായി ഞാൻ എൻ്റെ ഹൃദയം തുറന്നു വച്ചിട്ടുണ്ടോ എന്നുള്ളത്. മറ്റു പലരും നമ്മോട് സംസാരിക്കുന്നതിന് വേണ്ടി, നമ്മോട് സ്നേഹപൂർവ്വം ഇടപെടുന്നതിന് വേണ്ടി, അവരുടെ സ്നേഹത്തോടൊരു വാക്ക് കേൾക്കാൻ വേണ്ടി കൊതിച്ചിരിക്കുന്ന നമ്മോട് തമ്പുരാൻ ചോദിക്കുന്നൊരു ചോദ്യം ഇതാണ്: ഞാൻ നിന്നെ തൊട്ട് സുഖപ്പെടുത്താൻ വേണ്ടി, ഞാൻ നിന്നെ തൊട്ട് സ്നേഹിക്കാൻ വേണ്ടി, ഞാൻ നിൻ്റെ തൊട്ടടുത്തായിരിക്കുന്നത് നീ മനസ്സിലാക്കുന്നുണ്ടോ? ഇന്നും ഞാൻ വഹിക്കുന്ന മുറിവുകളിൽ എനിക്കവൻ്റെ അടുത്തേക്ക് ചെല്ലുവാനുള്ള ഒരു ലൈസൻസാണ്.
ഇന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം വ്യയം ചെയ്തതിൻ്റെ മുറിവുകൾ എൻ്റെ ഹൃദയത്തിലുണ്ട് എങ്കിൽ, എൻ്റെ മനസ്സിലുണ്ട് എങ്കിൽ, അതിൻ്റെ അർത്ഥം ഈശോയോട് ചേർന്ന് നിൽക്കുവാനുള്ള യോഗ്യത നിനക്കുണ്ടായി എന്ന് തന്നെയാണ്. പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങയുടെ സ്നേഹം എല്ലാ രോഗത്തെക്കാളും, എല്ലാ ഭയത്തെക്കാളും, എല്ലാ വേദനയെക്കാളും, എല്ലാ അസ്വസ്ഥതകളെക്കാളും, എല്ലാ ഓർമ്മകളെക്കാളുമൊക്കെ എത്രയോ അഗാധമാണ്, ശക്തമാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. വിശ്വാസത്തോടെ മാത്രമല്ല, ആവശ്യത്തോടെയുമാണ് കർത്താവെ ഞാൻ അങ്ങയുടെ അടുക്കൽ വരുന്നത്. അതായിരിക്കട്ടെ നമ്മുടെ പ്രാർത്ഥന. വിശ്വാസത്തോടെ മാത്രമല്ല കർത്താവെ ഞാൻ അങ്ങയുടെ സന്നിധിയിൽ വരുന്നത്, ആവശ്യത്തോടു കൂടിയാണ്. എൻ്റെ ആത്മാവിനെ, എൻ്റെ ശരീരത്തെ നീ പുതുക്കണമേ. എൻ്റെ ഓരോ കോശങ്ങളെയും നീ പുതുക്കി പണിയണമേ. എൻ്റെ ആത്മാവിൻ്റെ ഓരോ കോണുകളിലേക്കും നിൻ്റെ സ്നേഹത്തിൻ്റെ ആ വലിയ കൃപ, അഗ്നി നീ അയക്കണമേ. നിൻ്റെ സ്നേഹത്തിൽ ഞാൻ വിശ്രമിക്കട്ടെ, നിൻ്റെ ശക്തിയിൽ ഞാൻ എഴുന്നേൽക്കട്ടെ. എന്നെ തകർച്ചയിലുള്ളിടത്തോളം, എത്രമാത്രം തകർച്ചയോ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ടോ ഈശോയെ, ഇതെൻ്റെ ആവശ്യമാണ്, അത്രമാത്രം നീ എനിക്ക് സൗഖ്യം, രോഗശാന്തി നൽകണമേ എന്നത്. കർത്താവ്, എൻ്റെ വിശ്വാസം മാത്രമല്ല ഇത്. ഈ പ്രഭാതത്തിൽ നിൻ്റെ സന്നിധിയിലിരുന്നു കൊണ്ട് ഈ കർത്താവെ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതെൻ്റെ വിശ്വാസം മാത്രമല്ല, എൻ്റെ ആവശ്യം കൂടിയാണ്. ഞാൻ അങ്ങയുടെ കരുണയിൽ ആശ്രയിക്കുകയാണ്, അങ്ങയുടെ കൃപയ്ക്കായി കാത്തിരിക്കുകയാണ്. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.